നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഒരു വഴിപാട് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഒരുപാട് ആൾക്ക് ആളുകൾക്ക് അറിയുന്ന ഒരു വഴിപാടാണ്. എന്നാൽ ഈ വഴിപാട് വേണ്ട വിധേനെ അറിഞ്ഞു ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുമെന്ന് യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഏതെല്ലാം കാര്യത്തിനാണ് ഈ വഴിപാട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്ക് പണം നമ്മളുടെ കയ്യിലേക്ക് വരാതിരിക്കുക, അതായത് ഒരു ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ കരകയറാതിരിക്കുക. ഏതൊരു കാര്യത്തിനും നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ദാരിദ്ര്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. നമ്മൾ ഒരുപാട് ജോലിക്ക് പോകുന്നുണ്ട്, ഒരുപാട് കഠിന പ്രയത്നങ്ങൾ ചെയ്യുന്നുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നില്ല. വേണ്ട വിധേന നമുക്ക് കൈകാര്യം ചെയ്യാൻ ഒരു കാരണവശാലും പണം നമ്മളെ കയ്യിൽ നിൽക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സമ്പാദിച്ച് എന്തെങ്കിലും രീതിയിൽ വസ്തുവോ അല്ലെങ്കിൽ വീടോ ഒക്കെ വെക്കാൻ നോക്കിയാൽ പോലും നമുക്ക് സാധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങൾക്കൊരു വീട് വെക്കുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്നൊരു മുക്തി നേടുക ഒക്കെ, നിങ്ങൾക്ക് നമുക്കൊരു ജോലി ലഭിക്കുക. ഇങ്ങനെ നമുക്ക് ജോലി ലഭിച്ചാൽ മാത്രമേ നമുക്കൊരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഏതൊരു ആവശ്യത്തിനും, അതായത് പണം വരാനുള്ള, നമുക്ക് സാമ്പത്തികമായിട്ട് മുന്നേറാനുള്ള ഒരു വഴി, അത് ജോലിയാകാം, അത് ഏതെങ്കിലും രീതിയിലുള്ള ധനാഗമനമാകാം, ഏത് സംവിധാനമാണെങ്കിലും നമുക്ക് ജോലിയുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ജോലി തന്നെയാണ്. അപ്പോൾ ഒരു നിത്യ വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് നമുക്കൊരു നിത്യ വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി, നമ്മളുടെ ദാരിദ്ര്യം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതിന് വേണ്ടി, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കുചേല ദിനത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെയ്യുന്ന ഒരു വഴിപാടാണ് അവിൽക്കിഴി ദാനം എന്ന് പറയുന്നത്. അതായത് അവിൽക്കിഴി ഭഗവാന് സമർപ്പിക്കുക. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മളുടെ ദാരിദ്ര്യം അകന്നു പോകും. അവിൽക്കിഴി നമ്മൾ ദാനമായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും അതിലൂടെ നമുക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ള ഒരു ഐതിഹ്യം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. അതായത് ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനായ കുചേലൻ ഭഗവാനെ വർഷങ്ങൾക്കു ശേഷം തൻ്റെ ഭാര്യയുടെ നിർബന്ധത്തിൽ, അതായത് ഒരുപാട് മക്കളുമൊക്കെയായിട്ട് വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരവസ്ഥയിൽ ഭാര്യ നിർബന്ധിക്കുകയാണ്, സാക്ഷാൽ ഭഗവാൻ അങ്ങയുടെ സുഹൃത്തല്ലേ, ഒന്ന് പോയി കണ്ടു നോക്കൂ, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാതിരിക്കില്ല. അത്രയ്ക്കും പട്ടിണിയും ദാരിദ്ര്യത്തിലും കഴിയുന്ന കുചേലന്റെ അടുത്ത് കുചേലന്റെ ഭാര്യ നിർബന്ധിക്കുകയാണ്. അപ്പോൾ പറയുന്നു, ഞാൻ എങ്ങനെ കയ്യും വീശി കാണാൻ പോകും, ഞാൻ ഒത്തിരി നാളായിട്ട് കണ്ട് കാണാ കാണാതിരുന്ന ഒരാളെ, അത്രയും ആത്മാർത്ഥ സുഹൃത്തിനെ കാണാൻ പോകുമ്പോൾ ഞാൻ എങ്ങനെ കയ്യും വീശി പോകുമെന്ന് പറയുമ്പോൾ ഉള്ളത് വെച്ചാൽ അത്രയും ദാരിദ്ര്യത്തിൽ നിന്ന് ഉള്ളതിൽ വെച്ച് കുറച്ച് അവൽ ഇടിച്ച് ഉണ്ടാക്കി ഒരു കിഴിയായിട്ട് കൊടുത്തു വിടുന്ന ഭഗവാന് കൊടുത്തു വിടുകയാണ്. അതിനകത്ത് കല്ലുണ്ട്, നെല്ലുണ്ട്, പുല്ലുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ ഒരു പിന്നെ അവല് അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരുവരും കണ്ടുമുട്ടുകയും പരസ്പരം കുശലങ്ങൾ അന്വേഷിക്കുകയും ഭഗവാൻ ആ അവലിൽ നിന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യുമ്പോൾ കുചേലൻ ഒരുപാട് ധനസമൃദ്ധിയുള്ള ആളായി മാറുകയും ചെയ്യുന്ന ഒരു ഐതിഹ്യം ഇതിന്റെ പിന്നിലുണ്ട്. ആ ഐതിഹ്യം വെറുതെ അല്ല. ഏതൊരു ഭക്തനും, അതായത് ഭഗവാന്റെ ഏതൊരു ഭക്തനും ഭക്തിപൂർവം നമ്മളുടെ മനസ്സ് അറിഞ്ഞ് നമ്മൾ ഭഗവാന് അവൽ കിഴി സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സമൃദ്ധിയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ അവിൽ ഭഗവാന് സമർപ്പിക്കേണ്ടത്? നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വഴിപാടാണ്. അതായത് നമ്മളെ ദാരിദ്ര്യത്തിൽ നിന്ന് അകറ്റി നമ്മളെ വളരെ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ ഭഗവാൻ നമ്മളെ നേരിട്ട് അനുഗ്രഹിക്കുന്ന, നമ്മൾ ഒരുപാട് പൈസകൾ എല്ലായിടത്തും കൊണ്ടു കൊടുത്ത് നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യും, ഒരുപാട് പൂജകൾ ചെയ്യും, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യും. എന്നാൽ ഇതുപോലെ ഒരു വഴിപാട്, നമുക്ക് വലിയ ചിലവില്ലാത്ത ഒരു വഴിപാട് നിങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടും, നിങ്ങൾക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മുക്തി നേടാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇതൊന്ന് ചെയ്തു നോക്കുക. ഒന്ന് നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. ഒരു വഴിപാടാണെങ്കിലും ഒരു കാര്യം, എന്തൊരു കാര്യം നമ്മളൊരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ഭഗവാനിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ച് ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു അവിൽ കിഴി എങ്ങനെ ഭഗവാന് സമർപ്പിക്കും? ഇത് സാധാരണ രീതിയിൽ കുചേല ദിനത്തിൽ നമ്മൾ ഭഗവാന് ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിൽ അവൽ കിഴി സമർപ്പണമുണ്ട്. അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാന് നമ്മൾ അവൽ കിഴി സമർപ്പിക്കുന്നത്. അന്ന് എല്ലാവരും അവൽ കിഴിയും കൊണ്ടാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്നത്. എന്നാൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ അവൽ കിഴി ഒന്ന് കെട്ടി കെട്ടിയിട്ട് ഭഗവാന്റെ മുൻപിൽ ഒന്ന് സമർപ്പിച്ചു നോക്കൂ. ഇത് ഏഴ് പ്രാവശ്യം നിങ്ങൾ സമർപ്പിക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിതിന് ഏഴ് വ്യാഴാഴ്ച തിരഞ്ഞെടുക്കാം.
ഏഴ് വ്യാഴാഴ്ച ദിവസം തലേന്ന് നിങ്ങൾക്ക് അവലൊക്കെ വാ നിങ്ങ ഇപ്പം പണ്ടത്തെ പോലെ നമുക്ക് അവലൊന്നും കുത്തിയെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ അവല് നിങ്ങൾക്ക് കൊണ്ടുവന്ന് കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന അവലാണെങ്കിൽ അത് പാക്കറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. നമുക്കൊരു മുറത്തിലേക്ക് എന്തെങ്കിലും തട്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഒന്ന് ഉണക്കി, ഒന്ന് തളിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഉണക്കുക. ക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിക്കാനാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ വളരെ ശരീരശുദ്ധിയോട് കൂടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, ചെയ്യേണ്ട പ്രവൃത്തിയാണ്. ആ സമയത്തൊക്കെ ശ്രീകൃഷ്ണനാമം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. ഭഗവാനെ നല്ല രീതിയിൽ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഭഗവാനോട് തുറന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏത് രീതിയിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നമുക്ക് കുറുമ്പ് കാണിച്ചും സ്നേഹം കാണിച്ചും പ്രേമം കാണിച്ചും മക്കളോട് പറയുന്ന രീതിയിലും വരെ ഭഗവാനോട് നമുക്ക് സംസാരിക്കാനും നമുക്ക് നമ്മളുടെ പ്രാർത്ഥനകൾ പറയാനും ഉള്ള ഒരു ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇത് കാര്യങ്ങൾ ഒരുക്കുമ്പോൾ ഭഗവാനോട് നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സുരുകി നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണോ അനുഭവിക്കുന്നത് ആ ബുദ്ധിമുട്ട് തീർത്തു തരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ബുധനാഴ്ച ഇതെല്ലാം എടുത്ത് ഒരുക്കിയൊക്കെ വെച്ച് ഒന്ന് ഉണക്കിയൊക്കെ എടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു തുണി, പുതിയ തുണി വാങ്ങുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. അങ്ങനെ ഒരു തുണി കഴുകി എടുക്കുക. കഴുകി ഉണക്കി എടുത്തതിന് ശേഷം അത് ഒരു ചതുരാകൃതിയിൽ മുറിച്ച് കുറച്ച് അവൽ അതിനകത്തേക്ക് എടുത്ത് കിഴി കെട്ടി ഇത് ഭഗവാന് സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ നടയിൽ ഈ ഒരു കിഴി വെച്ച് സമർപ്പിച്ചതിന് ശേഷം മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്താഗ്രഹമാണോ സാധിച്ചു കിട്ടാനുള്ളത് അത് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ നിങ്ങൾ ഏഴ് വ്യാഴാഴ്ച ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാവിധത്തിലുള്ള ദാരിദ്ര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുകയും നിങ്ങളിൽ നിന്ന് തന്നെ അകന്നു പോവുകയും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജോലിയിലൂടെയാണോ വരുമാനം, നിങ്ങളുടെ പറമ്പിലൂടെയാണോ വരുമാനം, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വരുമാനം തെളിഞ്ഞു ലഭിക്കുകയും നിങ്ങളുടെ ദാ വീട്ടിലുള്ള ദാരിദ്ര്യം പാടെ മാറിപ്പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. പിന്നീട് നമുക്കതൊരു ശീലമായി മാറും. പിന്നീട് നിങ്ങൾക്ക് മാസത്തിലൊരിക്കലോ രണ്ട് മാസം കൂടുമ്പോഴൊരിക്കലൊക്കെ ഇത് വീണ്ടും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതായത് ഏഴ് ആഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് സമർപ്പിക്കുക. അപ്പോൾ തുടർച്ചയായിട്ട് സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഒരു നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നമ്മളിത് സമർപ്പിച്ചു. അപ്പോഴാണ് നമുക്ക് പറ്റാണ്ടായി, അതായത് പീരീഡ്സ് ടൈം ആയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ വന്നെങ്കിൽ അവിടെ നിർത്തിവെക്കുക. എന്നതിന് ശേഷം വീണ്ടും നാല് എന്ന് പറഞ്ഞിട്ട് ഏഴ് കിഴി ഭഗവാന് സമർപ്പിക്കുക. അത് വ്യാഴാഴ്ച ദിവസങ്ങൾ സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ പൂർണ്ണ ഭക്തിയോടു കൂടിയും പൂർണ്ണ വൃത്തിയോടു കൂടിയും, അതായത് മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമായിട്ട് പാലിച്ചു കൊണ്ട് വേണം ഈ അവൽ കിഴി ഭഗവാന് സമർപ്പിക്കുവാൻ. അപ്പോൾ ഇത് സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിശ്വസിച്ച് ചെയ്യുക.
നിങ്ങൾക്ക് അതിന്റെ ഫലം ലഭിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കും. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.